നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിനിടെ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ എതിർ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനോട് കെട്ടിപ്പിടിക്കരുതെന്ന് പിവി അൻവർ. കൈകൊടുത്ത ശേഷം കൂടുതൽ സൗഹൃദ സംഭാഷണത്തിനും അൻവർ തയ്യാറായില്ല. നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയതായിരുന്നു ഇരുവരും. അൻവർ ഉണ്ടെന്നറിഞ്ഞ് അവിടേക്ക് നടന്നെത്തിയ ഷൗക്കത്തിനോട് ക്യാമറകൾക്ക് മുന്നിൽ നിന്നാണ് കെട്ടിപ്പിടിക്കരുതെന്ന് അൻവർ പറഞ്ഞത്. ഇതോടെ കൈകൊടുത്ത് ആര്യാടൻ ഷൗക്കത്ത് പിന്തിരിഞ്ഞു നടന്നു. അതൊരു ധൃതരാഷ്ട്ര ആലിംഗനമായതുകൊണ്ടാണ് വേണ്ട എന്ന് പറഞ്ഞതെന്ന് അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഷൗക്കത്തിനോട് കെട്ടിപ്പിടിക്കരുതെന്ന് പറഞ്ഞു. പുള്ളിയൊരു കെട്ടിപ്പിടിക്കുന്ന ആളാണ്. അതൊരു ധൃതരാഷ്ട്ര ആലിംഗനമാണ്, മനസ്സിലായില്ലേ? അതിന് വിധേയനാകാൻ ഞാൻ തയ്യാറാകില്ല എന്നാണ് പറഞ്ഞത്. മനുഷ്യന്മാർ തമ്മിൽ കാണുമ്പോൾ കൈ കൊടുക്കാമല്ലോ, ഞാനത് കൊടുത്തിട്ടുണ്ട്. പുള്ളി സിനിമാ സ്റ്റൈലിലാണ്. എനിക്ക് അഭിനയം വലിയ വശമില്ല. പച്ച മനുഷ്യർക്കൊപ്പം നടക്കുന്നവനാണ് ഞാൻ. രാവിലെ രണ്ട് അഭിനേതാക്കൾ തമ്മിൽ കെട്ടിപ്പിടിച്ചത് കണ്ടില്ലേ? സ്ഥാനാർത്ഥികൾ തമ്മിൽ സൗഹൃദം വേണം, പക്ഷെ അത് ആത്മാർത്ഥമായിരിക്കണം. പിന്നിൽ കൂടി പാര വെക്കരുത്, അൻവർ കൂട്ടിച്ചേർത്തു. രാവിലെ തിരഞ്ഞെടുപ്പ് വേളയിൽ കണ്ടപ്പോൾ പരസ്പരം ആശ്ലേഷിച്ചും ആശംസ അറിയിച്ചും സ്വരാജും ഷൗക്കത്തും എത്തിയത് വാർത്തയായിരുന്നു. വീട്ടിക്കുത്ത് ബൂത്തിലായിരുന്നു സ്ഥാനാർത്ഥികൾ തമ്മിൽ കണ്ടുമുട്ടിയത്. ഇരുവരും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പ്രതികരിച്ചിരുന്നു. 263 ബൂത്തുകളിലായി നിലമ്പൂരിൽ ഇന്ന് വിധിയെഴുതുന്നത് 2.32 ലക്ഷം വോട്ടർമാരാണ്. തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പായതിനാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്നാണ് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത്.